രണ്ട് കാര്യം ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഒന്ന്, ദാസേട്ടനെ കുറിച്ച് രണ്ട് വാക്ക്,
ഓ
ഹരിഹരൻ സാറിനെ കുറിച്ച് രണ്ട് വാക്ക്. ഇവർ രണ്ടുപേരുമാണല്ലോ ഏറ്റവും കൂടുതൽ പാടിയിരിക്കുന്നത്.
അതെ,
മാത്രവുമല്ല, പറയാൻ മറന്ന എന്നുള്ള പാട്ടിൻ്റെ രണ്ട് വരി.
ഓക്കെ. നമ്മുടെ സ്വന്തം ദാസേട്ടൻ മലയാളികൾക്ക് ഏറെ പ്രിയം. ഹിന്ദിക്കാർക്ക് ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിനോടുള്ള ഇഷ്ടം ഭയങ്കരമാണ്.
സത്യം.
അത് മാത്രമല്ല, എൻ്റെ ഗുരുജിക്ക് ദാസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഗുരുജിയുടെ അവിടെ പോയപ്പോഴാണ് ഗുരുജിയുടെ മനസ്സിൽ നിന്നും ദാസേട്ടനെ പറ്റി പറയുന്നത് കേൾക്കുന്നത്. വലിയ സന്തോഷമായിരുന്നു. അപ്പോൾ അതിന് എത്രയോ കാലങ്ങൾക്ക് കഴിഞ്ഞിട്ട് ദാസേട്ടനെ ഞാൻ പരിചയപ്പെടുന്നു. ദാസേട്ടൻ എൻ്റെ ഒരു പാട്ട് പാടുന്നു.
ദാസേട്ടൻ ആദ്യം പാടിയ പാട്ട് ഏതാണ്?
ദാസേട്ടൻ ആദ്യമായിട്ട് പാടുന്ന ജീവൻ മഷായി എന്നൊരു പടം വേണുവേട്ടൻ ചെയ്തതാണ്, നെടുമുടി വേണുചേട്ടൻ.
ആ ആ ആ ആ
ബ്യൂട്ടിഫുൾ മൂവിയാണത്. പിന്നെ ഡയറക്റ്റ് ചെയ്തത് നമ്മുടെ TN Gopakumar sir.
ആ ആ
അപ്പോൾ അദ്ദേഹം തന്നെ എഴുതിയൊരു ഗാനം, പിങ്കളകേശിനി മൃത്യുമാതാ മിടിക്കും നീ നാടിയിൽ നിൻ ദൃഢസ്പന്ദനം പുൽകാൻ വരവായി ഈ മർത്യനെ പുൽകാൻ വരവായി.
അതാണ് ആദ്യം പാടുന്നത്.
ഇതാണ് ആദ്യമായിട്ട് ദാസേട്ടൻ പാടുന്നത്. അപ്പോൾ ഇത് പാടിയാണ് ദാസേട്ടൻ പിള്ളേരെയൊക്കെ കുഴപ്പിക്കുമല്ലോ ഇദ്ദേഹം. അന്ന് ഞാൻ പിള്ളേരെയൊക്കെ കുഴപ്പിക്കുമല്ലോ ഇദ്ദേഹം. അയ്യോ ദാസേട്ടൻ, അതൊക്കെ കഴിഞ്ഞ് രണ്ടാമത് പാടുന്നത് ഒരു നറു പുഷ്പമായി എന്നേർക്ക് നീളുന്ന, അതാണ് സെക്കൻഡ് പാടുന്നത്, മേഘമലാല സോങ്.
ആ
അത് കഴിഞ്ഞ് ഈ ഗാനം കൂടെ പാടിക്കഴിഞ്ഞപ്പോഴാണ് ദാസേട്ടൻ പിന്നീട് ഞാൻ പാടാൻ പോകുമ്പോൾ ഹാർമോണിയം എടുത്ത് കയ്യിൽ തരും, എന്നിട്ട് പാട്ട് പഠിക്കാനിരിക്കും. പിന്നെ സംഭവം വേറെയാണ്, പഠിക്കാനിരിക്കും, പറഞ്ഞു തരാൻ പറയും. ദാസേട്ടൻ അവാർഡ് കിട്ടിയൊരു പാട്ട്, സ്റ്റേറ്റ് അവാർഡ്, നാഷണൽ അവാർഡ് എനിക്ക് അടുത്തടുത്തായിട്ട് കിട്ടിയിരുന്നു.
ആ
അപ്പോൾ വൈറ്റ് ബോയ്സ് എന്ന പടത്തിൽ ഹാർമോണിയം എടുത്ത് വയ്ക്കുന്നു. അപ്പോൾ അന്ന് ഗുഞ്ചി കന്നഡ എന്ന് പറഞ്ഞ ഒരു അപൂർവമായിട്ടുള്ളൊരു രാഗമുണ്ട്, അതിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത് ഈ സോങ്. ഇത് നൊട്ടേഷൻ എഴുതുന്നു, എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഇവിടെ അത് ദാസേട്ടൻ ഇരുന്നു 1 by 1 notation എഴുതുന്നു. എന്നിട്ട് 1.5 മണിക്കൂർ 2 മണിക്കൂറാണ് നൊട്ടേഷൻ എഴുതുന്നത് ദാസേട്ടൻ.
മനസ്സിലായോ? അതിൻ്റെ ഈ നൊട്ടേഷൻ എഴുതുന്നത് എങ്ങനെയാണ്? ഇതിൻ്റെ അകത്തുള്ള ഗമക പ്രധാനമായിട്ടുള്ള സ്വരങ്ങൾ എതിലെ കൂടെ സഞ്ചരിക്കുന്നു, എവിടെയൊക്കെയാണ് ട്രാവൽ ചെയ്യുന്ന ഈ നോട്ട്സ്, ഇതൊക്കെ നൊട്ടേറ്റ് ചെയ്ത്. എന്നിട്ട് ഇടയ്ക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, നാരായണൻ ഇത്രയും വിശദമായിട്ട് വിശാലമായിട്ട് ചിട്ടപ്പെടുത്തിയ കുറച്ചെങ്കിലും ഞാനതിന് നീതി പുലർത്തണ്ടേ? എന്താണ് അദ്ദേഹത്തിൻ്റെ മനസ്സ്?
പിന്നെ
ഇത് ഞാനിപ്പോൾ പറയണം, കാര്യം വെച്ചാൽ ഇപ്പോഴത്തെ കുട്ടികൾ കണ്ട് മനസ്സിലാക്കണം.
പിന്നെ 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 സത്യം.
അത് ഞാൻ അന്ന് നമിച്ചതാണ്. എന്നിട്ട് 4 മണിക്കാണ് ദാസേട്ടൻ സ്റ്റുഡിയോ വിട്ട് പോണത്. എന്നിട്ട് അന്ന് തന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചു വൈകുന്നേരം. ഞാൻ വീട്ടിൽ പോയിരുന്ന് കാപ്പി കുടിച്ചു, എല്ലാം കഴിച്ചു. അന്ന് രാത്രിയിൽ ദാസേട്ടൻ അമേരിക്കയ്ക്ക് പോവാ. കാപ്പി കുടിച്ച് ഒരുമിച്ച് കഴിഞ്ഞ് ഈ പാട്ടിനാണ് സ്റ്റേറ്റ് അവാർഡ് ആദ്യമായിട്ട് 2017 തോന്നുന്നു കിട്ടുന്നത്. അത് കഴിഞ്ഞ് വേറൊരു അടുത്തൊരു പാട്ട് ദാസേട്ടൻ നമ്മൾ ദുബായിൽ റെക്കോർഡ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ദാസേട്ടൻ തൃപ്തിയാകാതെ എൻ്റെ അടുത്ത് ചോദിക്കുന്നു, ഞാൻ വീട്ടിലെത്തിയപ്പോൾ, രമേശ് ഞാൻ ഒന്നുകൂടെ അത് പാടിക്കോട്ടെ? ഇത് ഏത് പാട്ടുകാരൻ ചോദിക്കും സാറേ?
സത്യം സത്യം.
അദ്ദേഹം ഇത്രയും പിന്നെ ഓർത്തിട്ട് വീണ്ടും എന്നെ വിളിച്ചിട്ട് ചോദിക്കാൻ, ദാസേട്ടാ ദാസേട്ടൻ ഒന്നുകൂടെ പറയും, എൻ്റെ അടുത്ത് ചോദിക്കാനുള്ള ദാസേട്ടൻ സ്റ്റുഡിയോ പോയിട്ട് പാടിയാൽ മതി, എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതിയല്ലോ. അല്ല രമേശേ, അതെനിക്ക് അവിടെ ഒന്നുകൂടെ ഒന്ന് ശരിയാവണം തോന്നുന്നു ചില ഏരിയാസൊക്കെ. ഈ പാട്ടിനാണ് നാഷണൽ അവാർഡ് ലഭിക്കുന്നത് അദ്ദേഹത്തിന്.
ഓ അത് ശരി.
ആ ഇൻസിഡൻറ്റ് ഭയങ്കരമാണ്.
പിന്നെ പിന്നെ
ആ സമയത്ത് എനിക്കും നാഷണൽ അവാർഡ്, ദാസേട്ടനും നാഷണൽ അവാർഡ്. അതൊക്കെ ഭഗവാന്റെ കടാക്ഷം അല്ലാതെ എന്താ ഇതിനൊക്കെ പറയാനുള്ളത്?
എന്തായാലും പറയാൻ മറന്ന പരിഭവങ്ങൾ ഒരു 2 വരി.
ഗമപനിസാ പമഗ സഗമ
നി സ മ ഗ ഗ ഗ
ഗമപനി സനി പനി പമ നി പമ ഗ
ഗ മ പ നി പ സ പ മ മ മ ധ നി സ പ മ ഗ
ഗമ പദ സ പദ മ ദ മ മ ഗ.
സ ഗ മ പ ധ മ ധ നി ഗ സ ഗ മ പ ധ മ.
പറയാൻ മറന്ന പരിഭവങ്ങൾ
പറയാൻ മറന്ന പരിഭവങ്ങൾ
ആ.
വിരഹാർദ്ര വിരഹാർദ്രമാം മിഴികളോർക്കേ.
വിരഹാർദ്രമാ മിഴികളോർക്കേ.
ആഹാ, സവാഷ് സവാഷ്. എല്ലാ റിയാലിറ്റി ഷോയുടെയും ക്ലൈമാക്സ് ഈ പാട്ടാണ്.
അതെ അതെ,
ഇത് പാടുന്നവർ ഒന്നാം സ്ഥാനം വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്യും.
ഫസ്റ്റ് അടിക്കുന്നുള്ളതാണ്. അതെ.